കാട്ടാനശല്യം അതിരൂക്ഷമായ ചിന്നക്കനാൽ മേഖലയിൽ സ്പെഷ്യൽ ആർ ആർ ടി യൂണിറ്റ് പ്രവർത്തനമാരംഭിച്ചു മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതിയ യൂണിറ്റിന് രൂപം നൽകിയത് കാട്ടാന ആക്രമണം അതിരൂക്ഷമായ ചിന്നക്കനാൽ മേഖല കേന്ദ്രീകരിച്ച് ഒരു ആർ ആർ ടി യൂണിറ്റ് വേണമെന്ന പ്രദേശവാസികളുടെ നിരന്തരമായ ആവശ്യത്തെ തുടർന്നാണ് സ്പെഷ്യൽ ആർ ആർ ടി യൂണിറ്റ് നിലവിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത് മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ചിന്നക്കനാൽ മേഖലയിൽ സ്പെഷ്യൽ ആർ ആർ ടി യൂണിറ്റ് പ്രവർത്തനം ആരംഭിച്ചത് ബോഡിയുമെട്ട് സെക്ഷൻ ഫോറസ്റ്റ് ഓഫീസർ പി ജി സന്തോഷിനാണ് സ്പെഷ്യൽ ആർ ആർ ടിയുടെ ചുമതല മുൻപ് ചിന്നക്കനാൽ സെഷന് കീഴിലുണ്ടായിരുന്ന ആർ ആർ ടി യൂണിറ്റിൽ ബോഡിയുമെട്ട് സെക്ഷനിൽ നിന്നുള്ള വാച്ചർമാരെയും ഉൾപ്പെടുത്തിയാണ് യൂണിറ്റ് ശക്തിപ്പെടുത്തിയത് നാല് സ്ഥിരം ജീവനക്കാരും പത്ത് വാച്ചർമാരുമാണ് സ്പെഷ്യൽ ആർ ആർ ടി യൂണിറ്റിലുള്ളത് ചിന്നക്കനാൽ ഒരു ആർ ടി ഒരു സെക്ഷൻ്റെ ചിന്നക്കനാലി സെക്ഷൻ്റെ കീഴിലായിരുന്നു പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് പതുമാറ്റി ദേവികുളം റേഞ്ചിൻ്റെ കീഴിലുള്ള ഒരു ഭഗവാന്റെ സി സി എൻ്റെ ഉത്തരവ്കാരം ഒരു സ്വാതന്ത്ര്യ യൂണിറ്റായിട്ട് ദേവികുളം ഈ ചിന്നക്കനാലി ഈ ലാൻഡ്സ്കേപ്പിനകത്ത് സെക്ഷൻ മാത്രമല്ല ബോഡിമട്ട് സെക്ഷൻ്റെ പരിധിയിൽ വരുന്ന സ്ഥലങ്ങളിൽ കൂടി വരുന്ന ആൾക്കാരെ ആ പ്രദേശങ്ങളിൽ കൂടി ഉൾപ്പെടുത്തിയിട്ട് സ്വാതന്ത്ര യൂണിറ്റായിട്ട് ഇപ്പം സ്ഥാപിച്ചിരിക്കുകയാണ് ചെന്നക്കനാൽ ആർ ൂറ് ആ ഇരുപത്തിനാല് മണിക്കൂറും ഞാൻ ഇവിടെ ഒരു പത്തൊൻപത് ആനകളാണ് ഈ ലാൻഡ്സ്കേപ്പിലുള്ളത് ചക്കകമ്പൻ ഉൾപ്പെടെയുള്ള ചക്കകമ്പൻ മുറിവാലൻ ഉൾപ്പെടെയുള്ള പത്തൊമ്പത് ആനകൾ മൂന്ന് നാല് ഗ്രൂപ്പായിട്ടാണ് നിൽക്കുന്നത് പരിമിതികളുണ്ട് ഒരേ സമയത്ത് നാല് ഗ്രൂപ്പ് നാല് സ്ഥലങ്ങളിലായിരിക്കും എങ്കിലും ഈ ഒരു പ്രദേശിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യരും ആനകൾ ഒരുമിച്ച് താമസിക്കുന്ന നാട്ടിൽ ഒരുമിച്ച് താമസിക്കുന്നതാണ് ഇപ്പോൾ സ്ഥലത്തുനിന്ന് ഇറങ്ങി വന്ന പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതല്ല ഇവർ വർഷങ്ങളായിട്ട് മനുഷ്യരും ഈ ആനകൾ ഒരുമിച്ച് താമസിക്കുന്നതാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ തമ്മിൽ കോൺഫിറ്റ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലുള്ള സ്ഥലമാണ് നാല് ഗ്രൂപ്പായിട്ട് അപ്പം പ്രശ്നങ്ങൾ പൂർണ്ണമായിട്ട് ഒഴിവാക്കാൻ പറ്റും എന്നല്ല അപ്പം മറ്റേ എത്രയും പെട്ടെന്ന് ഒരു സ്ഥലത്ത് നിന്ന് പെട്ടെന്ന് നമ്മൾ ഇടപെട്ട് അതു പ്രത്യാഘാതങ്ങൾ കുറയ്ക്കാനാണ് നമ്മൾ മാക്സിമം ശ്രമിക്കുന്നത് അരിക്കൊമ്പൻ അല്ലേ നിരീക്ഷിക്കുക ആ മറ്റേ ചക്ക കൊമ്പനും മുറിവാലൻ സമീപകാലത്തായിട്ട് വലിയ പ്രശ്നങ്ങളും ഉണ്ടാക്കിയിട്ടില്ല പിന്നെ ഒരു കൂട്ടമുണ്ട് ഒരു പിടിയാനകളുടെ ഒരു കൂട്ടമാണ് ചക്രകമ്പൻ്റേയും ഈ കൂട്ടത്തിനെയാണ് കൂടുതൽ കോൺഫിറ്റുകളുണ്ട റി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ഞാൻ പറയുക ഇതിൻ്റെ മൂവ്മെൻറ്റുകൾ കൂടുതലും രാത്രിയിലായിരിക്കും ഈ ആനകളിലെ എപ്പോഴും മൂവ്മെൻറ്റുകൾ നമുക്ക് ട്രാക്ക് ചെയ്യുന്നതിനകത്ത് ഈ ഡാമും വരുന്നതാണ് ട്രാക്ക് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടാണ് പക്ഷേ എക്സ്പീരിയൻസ് ആയ വാച്ചർമാരും സ്റ്റാഫുകളെയാണ് നമ്മളതിനകത്ത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത് അപ്പം നാടറിയാവുന്ന വാച്ചർമാരും പണ്ട് തൊട്ടേ ആനകളെ കണ്ടുപരിചയമുള്ള വാച്ചർമാരുമാണ് അപ്പം ഇവരുടെ സേവനം മാക്സിമം ഉപയോഗപ്പെടുത്തി ഇപ്പം ഇരുപത്തിനാല് മണിക്കൂറും ഇവരുടെ സേവനം ഉപയോഗപ്പെടുത്തിയിട്ട് മാക്സിമം ഈ കോൺഫ്ലിക്റ്റ് മോഡുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത് ചിന്നക്കനാൽ വിലക്കിലെ പഴയ വനം ഓഫീസാണ് സ്പെഷ്യൽ ആർ ആർ ടി യൂണിറ്റിൻ്റെ ക്യാംപ് ഓഫീസ് ചിന്നക്കനാൽ മേഖലയ്ക്ക് മാത്രമായി പുതിയ ആർ ആർ ടി യൂണിറ്റിന് രൂപം നൽകിയ നടപടി താൽക്കാലിക ആശ്വാസം മാത്രമാണെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു ആർ ആർ ടി അനുഭവിച്ചോ എങ്ങനെയാണ് തീർച്ചയായിട്ടും വളരെ ആശ്വാസം തോന്നുന്നുണ്ട് ഇതിനുമുമ്പേ എന്തേലും വിഷു മാത്രമാണ് ആർ ആർ ടി ടീം വന്നോണ്ടിരുന്നത് ഇപ്പോൾ അവരോട് അന്വേഷിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് ഇരുവ ഇവിടെ നമ്മളൊരു ഓഫീസ് തുറന്ന് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഒരു ടീമായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത് അവർക്ക് സ്വന്തമായിട്ട് വാഹനമുണ്ട് അതുകൊണ്ട് ഈ ഏത് നിമിഷവും ഈ പഞ്ചായത്തിലെ ഏത് ഭാഗത്ത് വിളിച്ചാലും അവർ എത്തുന്ന രീതിയിൽ അവർ സജ്ജമായി നിൽക്കുന്നത് അതോടൊപ്പം തന്നെ നമ്മളാണേലും ജനങ്ങൾ ഇനി എല്ലാവരും കൂടെ കൂടി ഇവരുവയുടെ വാട്സാപ്പിന് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അവർ വിവരങ്ങൾ അറിയിക്കുകയും അവരോട് സേകരിച്ച് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്താൽ മാത്രമേ ഈ ആനശല്യത്തിൽ നമുക്കൊരു ആർ ആർ ടി വളരെയധികം ഇനി മുതൽ മേഖലയിൽ കാട്ടാന സാന്നിധ്യമുള്ള സ്ഥലങ്ങൾ തിരിച്ചറിഞ്ഞ് ഇനി മുതൽ മേഖലയിൽ കാട്ടാന സാന്നിധ്യമുള്ള സ്ഥലങ്ങൾ തിരിച്ചറിഞ്ഞ് വാട്സാപ്പ് ഗ്രൂപ്പുകൾ വഴി നാട്ടുകാരിലേക്ക് വിവരം കൈമാറുന്നത് സ്പെഷ്യൽ ആർ ആർ ടി യൂണിറ്റ് ആയിരിക്കും ഇതിനായി ഡ്രോൺ ഉപയോഗിച്ചുള്ള പരിശോധന നടത്തും ഒരു വാഹനം ഡ്രോൺ ലൈറ്റുകൾ എന്നിവ സ്പെഷ്യൽ ആർ ആർ ടിക്ക് ഉണ്ടെങ്കിലും മനുഷ്യ വന്യജീവി സംഘർഷം ലഘൂകരിക്കാൻ ഉതകുന്ന അത്യാധുനിക ഉപകരണങ്ങൾ ഇല്ലാത്തത് തിരിച്ചടിയാണ് ന്യൂസ് ഡെസ്ക് യു ടോക്ക്